Hi hello, Raji വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. അമ്മോട് പല കുട്ടികളും വന്ന് ചോദിക്കുകയാണ്, മക്കളൊന്നും പറഞ്ഞാ കേൾക്കണില്ല അമ്മേ, വഴി തെറ്റിപ്പോണു, പഠിക്കാൻ പറഞ്ഞാലൊന്നും കേൾക്കണില്ല, എന്താ ചെയ്യാന്ന്. അപ്പൊ അമ്മ മക്കളും അവരോട് എന്താ ചോദിക്കാറെന്ന് നിങ്ങൾക്കറിയോ? മക്കളെ, നിങ്ങൾ നിങ്ങളെ വീടൊന്ന് നോക്കിയിട്ടുണ്ടോ? ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ വീട്ടിൽ നടക്കണത് എന്തൊക്കെയെന്നുള്ളത് കാര്യം? ആദ്യത്തെ വിദ്യാലയം എന്താ? നമ്മളെ വീടാണ് മക്കളുടെ ആദ്യത്തെ വിദ്യാലയം. അതിലത്തെ രക്ഷിതാക്കൾ ആരാ? അവരുടെ ആദ്യത്തെ അധ്യാപകര്. അപ്പോ അവര് എന്തും കണ്ടു പഠിക്കണത് ആരെ? അച്ഛനെയും അമ്മയാണ്. അപ്പോ നമ്മള് ആദ്യം തന്നെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഒരു പത്ത് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. അത് നിങ്ങൾ തിരുത്തി ശരിയായിട്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ മക്കള് തങ്കം പോലെ തിളങ്ങും. കാരണം പിന്നെ അവർക്ക് ഒരു ദുശ്ശീലങ്ങളും ഉണ്ടാവില്ല. പിന്നെ അവര് നല്ല കുട്ടികളായി വരും. ആ പത്ത് ശീലങ്ങൾ എന്തൊക്കെയാണെന്ന് അമ്മ നിങ്ങൾക്ക് ഓരോന്നായിട്ട് പറഞ്ഞു തരാട്ടോ. അതിൽ ഒന്നാമത്തത് എന്താണെന്നറിയോ? നമ്മളെ വീട്ടിലെ വഴക്കും ബഹളവും തന്നെ. ഒരു കാരണവശാലും രക്ഷിതാക്കളെ മക്കളുടെ മുന്നിൽ വെച്ച് വഴക്കിടരുത്, ബഹളമിടരുത്. അങ്ങനെയൊക്കെ നമ്മൾ ബഹളം കൂടും വഴക്കിടും ചെയ്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് നമ്മളെ വീടിനെ വെറുത്തു പോവുക തന്നെ ചെയ്യും. മനസ്സിലായില്ലേ? ഇനി രണ്ടാമത്തത്, ഇതാണ് ഏറ്റവും വലിയ തെറ്റ്. കാരണം രക്ഷിതാക്കൾക്ക് എപ്പോഴും ഒരു കാര്യം എന്താണെന്നറിയോ? അപ്പുറത്തെ കുട്ടിയെ കൂട്ടി ചൂണ്ടിക്കാണിക്കും. എന്നിട്ട് നമ്മളെ കുട്ടിയോട് എന്താ പറയാന്നോ, അവനെ കണ്ടുപഠിക്കേ, അവന്റെ പോലെ ചെയ്യേ എന്ന് പറയും. പക്ഷേ മക്കളെ, വ്യക്തികളാണ്. ആ കുട്ടി വേറൊരു വ്യക്തി, നമ്മളെ കുട്ടി വേറൊരു വ്യക്തി. സമൂഹത്തിൽ വളർന്നു വരുന്ന ഒരു വ്യക്തിത്വത്തെയാണ് നമ്മൾ അടിച്ചേൽപ്പിക്കണത്. ഒരിക്കലും നിങ്ങളത് ചെയ്യരുത് കേട്ടോ. അങ്ങനെയാകുമ്പോ കുട്ടികൾക്ക് എന്താ ഉണ്ടാവണത്? ഉള്ള ആത്മവിശ്വാസം കൂടി പോയി കുട്ടികളാകെ ആത്മവിശ്വാസം ഇല്ലാത്തവരായി മാറും. അപ്പൊ നിങ്ങൾ എപ്പോഴും രണ്ടാമതായി ചെയ്യേണ്ട കാര്യം ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, താരതമ്യം. ഒരിക്കലും മക്കളെ താരതമ്യം ചെയ്യരുത്. മോഹൻലാലിനെ പോലെ ആവ നീയ, മമ്മൂട്ടിയെ പോലെ ആവ നീയ എന്ന് നമ്മൾ നമ്മളെ കുട്ടികളെ പറഞ്ഞ് ഒരിക്കലും തിരുത്തരുത്. കാരണം അവര് വേറൊരു വ്യക്തിത്വം, പുതിയ പുതിയ വ്യക്തികളെയല്ലേ നമുക്ക് സമൂഹത്തിലേക്ക് ആവശ്യം. അതുകൊണ്ട് മക്കളെ, നിങ്ങൾ ഈ തെറ്റ് നിങ്ങളെ കുട്ടികളോട് ഒരിക്കലും ചെയ്യരുത് എന്നാണ് അമ്മയ്ക്ക് പറയാനുള്ളത്. നമ്മൾ കുട്ടികളോട് പറയുകയാണ്, ഫോണ് കുട്ടികൾ കഷ്ടകാലത്തിന് അച്ഛൻ്റെയും അമ്മയുടെയും ഫോൺ അവിടെ ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കണ കണ്ടാൽ അവരെന്ത് ചെയ്യുന്നു? ആ ഫോണിലൊന്ന് തോണ്ടും. അപ്പൊ നിങ്ങൾ എന്താ കുട്ടികളോട് പറഞ്ഞ, ആയ് ഫോണിൽ തോണ്ടരുത്, ഫോൺ കുട്ടികൾ കൈ കൊണ്ട് തൊടരുത്, പുസ്തകം വായിക്കുക നീ പറഞ്ഞിട്ട് കർശനായിട്ട് ചില രക്ഷിതാക്കൾ കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ചട്ടക്കൂട്ടിൽ ഇങ്ങനെ ഇട്ട് വളർത്തണം. എന്നിട്ട് ഈ കുട്ടികൾ പുസ്തകത്തിന്റെ മുകളിൽ മുന്നിൽ പോയി ഇങ്ങനെ ഇരുന്നാൽ അച്ഛനും അമ്മയും എന്താ ചെയ്യണ? അച്ഛനൊരു മൂലയിൽ ഫോൺ കണ്ട് ചിരിക്കുന്നുണ്ടാവും, ഇതൊന്നും അറിയുന്നന്നെ ഉണ്ടാവില്ല. അമ്മയാണെങ്കിൽ ഈ കുട്ടിയോട് ഇങ്ങനെ തൊള്ളിയും വിളിയും കൂട്ടുന്നുണ്ടാവുക. അമ്മയും ഇത് തന്നെ ചെയ്യും. പക്ഷെ മക്കളെ, നിങ്ങളൊരു കാര്യം ഓർക്കണം, നിങ്ങൾ എന്ത് ചെയ്യുന്നുവോ അത് കുട്ടി ഒരിക്കലും ഇമിറ്റേറ്റ് ചെയ്യുന്നതാണ്. അച്ഛനെയും അമ്മയും തന്നെയാണ് കുട്ടി കണ്ടുപഠിക്കണത്. മനസ്സിലായില്ലേ? മോഡലിങ് നിങ്ങളാണ്, അച്ഛനാണ് ഒരു കുട്ടിയുടെ. കണ്ടിട്ടുണ്ടോ നിങ്ങളിങ്ങനെ ബീഡിയൊക്കെ ഇങ്ങനെ വലിച്ച് ചെക്കൻ കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ചെറിയ കടലാസും തരിയൊക്കെ ഇട്ടിട്ട് അവരിങ്ങനെ കണ്ടോ എന്നൊക്കെ ഊതി നിൽക്കുന്നുണ്ടാവും. ചെറിയ കുട്ടി, ഒരു നാല് വയസ്സ് പ്രായം ഉണ്ടാവുള്ളൂ. എവിടുന്നാ അതിനെ തീ കത്തിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, അതെന്നാലും കടലാസ് ചുരുട്ടിയിട്ട് ആക്ഷൻ കാണിക്കുന്നുണ്ടാവും. അപ്പൊ മക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. പെൺകുട്ടി സാരി ചുറ്റി നിൽക്കുന്നത് നിങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? ചെറിയ കുട്ടി തന്നെ ഒരു ബൊമ്മ കുട്ടിയും കൈ പിടിച്ചൊരു പെൺകുട്ടി അമ്മയാണ് ഇതായിട്ട് കാണിക്കണത് കണ്ടോ? അവളുടെ എന്താ അമ്മയാണ്, അവളുടെ എല്ലാ കാര്യങ്ങളും അമ്മയാണ് അവൾ കണ്ടുപിടിക്കുന്നത്. അപ്പൊ നമ്മൾ അമ്മയും അച്ഛനും ഫോണ് കുറച്ചു നേരം ഒഴിവാക്കി വെക്കുക. കുട്ടികളെ കാണിച്ചില്ലെങ്കിലും നിങ്ങൾ ഫോൺ ഉപയോഗിക്കരുത് മക്കളെ. ഫോണിന് അഡിക്റ്റ് ആവരുത്. ഇന്നത്തെ ലോകം മുഴുവൻ ഫോണിന് അഡിക്റ്റാ. കണ്ടിട്ടുണ്ട് അമ്മ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുക, ഫോണിൽ തോണ്ടിയിട്ട് കുട്ടരെ കുട്ടറെ വായിലേക്കൊന്നല്ല ഭക്ഷണം കൊടുക്കണത്, എവിടേക്കോ വെച്ച് തിരിക. അമ്മ ഈ ഫോണിൽ കണ്ട് ചിരിക്കല്ലേ. ആ കുട്ടിയുടെ വയസ്സും എന്താ മനസ്സും വയറും ഒന്നും നിറയണില്ല നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ. അപ്പൊ ഈ കുട്ടികളുടെ മുന്നിൽ നിങ്ങൾ ചെയ്യേണ്ടാത്ത വേറെ തെറ്റെന്താ? മൊബൈൽ ഫോൺ ഉപയോഗം. കുട്ടിയെ മാത്രമല്ല കർശനമായിട്ട് പറയേണ്ടത്, അമ്മയും അച്ഛനെയാണ്. അമ്മയും അച്ഛനാണ് ആദ്യം ഈ കുട്ടിയെ തെറ്റിലേക്ക് വഴി ചൂണ്ടിക്കാണിച്ചു കൊടുക്കണത്. മനസ്സിലായല്ലോ? അപ്പൊ നിങ്ങള് മൊബൈൽ ഫോൺ ഉപയോഗം കുട്ടികളോട് മാത്രമല്ല, നിങ്ങളും വായനാശീലം, നല്ല നല്ല പുസ്തകങ്ങളില്ലേ, അപ്പൊ അങ്ങനെയാകുമ്പോ നമ്മളെ കുട്ടികൾ സ്കൂളിൽ വന്ന അച്ഛനും അമ്മയും വായിക്കുന്നതല്ലേ അവരും കാണുക, അവരും അപ്പൊ വായിച്ചു പഠിച്ചോളും. ഇനി നാലാമത്തതായിട്ട് ഇപ്പൊ ഓരോ എന്താ പിരിവുകാരൊക്കെ നമ്മളെ വീട്ടിൽ വരും കേട്ടോ. പിന്നെ കടയിലത്തെ ആൾക്കാരൊക്കെ നമ്മള് നമ്മൾ ചിലപ്പോ പൈസ കുറച്ച് കൊടുക്കാണ്ടാവും. അപ്പൊ ഈ അച്ഛൻ കുട്ടിയോടാണ് പറയാൻ, അമ്മ എവിടെയെങ്കിലും ആവും അടുക്കളയുടെ ഭാഗത്ത്. അപ്പൊ കുട്ടിയോട് പറയും, മോനെ ഇവിടെ വായോ, എന്താ അച്ഛൻ ഇവിടെ ഇല്ല എന്ന് പറയാൻ. അപ്പൊ ഈ കുട്ടി അത് ശരിക്കും അവരോട് പറയും, എന്റെ അച്ഛൻ ഇവിടെ ഇല്ല എന്ന് കുട്ടി പറയും കേട്ടോ. അപ്പൊ അതുകൊണ്ട് കൂടി കുട്ടി എന്താ മനസ്സിലാക്കുക? അച്ഛന് കള്ളം പറയാട്ടോ, അതുകൊണ്ട് എനിക്കും കള്ളം പറയാം. അവൻ ആദ്യം അച്ഛൻ്റെന്ന് ആദ്യത്തെ നല്ലൊരു ശീലം പഠിച്ചു വെക്കും. എന്ത്? പേപ്പർ കിട്ടിയ ദിവസമാണെങ്കിൽ അവൻ എന്താ പറയാ? എനിക്ക് പേപ്പർ കിട്ടിയിട്ടില്ല. പിന്നെ സ്കൂളിൽ നിന്ന് പേരൻസ് മീറ്റിങ്ങിന് വിളിക്കുമ്പോഴാവും എല്ലാ പേപ്പ പേപ്പേഴ്സും കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്, മാർക്കൊക്കെ സുഖമായിട്ട് കൊടുത്തിട്ടുണ്ട്. അവർക്ക് സൈൻ ചെയ്യേണ്ട ദിവസം രക്ഷിതാക്കളെ വിളിക്കുമ്പോഴാണ് രക്ഷിതാവ് പറയണ പേപ്പറൊക്കെ കിട്ടി കുട്ടിക്ക് എന്നുള്ളത്. അപ്പൊ നിങ്ങൾ എന്ത് വേണം? പിന്നത്തെ ഒരു കാര്യം, കള്ളം പറയരുത്. ഒരിക്കലും ഒരു മനുഷ്യനും കള്ളം പറയരുത്. പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികളെ മുന്നിൽ വെച്ച് നിങ്ങൾ അവരെ കൊണ്ട് തന്നെ കള്ളം പറയിപ്പിച്ചിട്ട് നിങ്ങൾ തന്നെ മാതൃകയാവരുത് മക്കളെ. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും, നമ്മൾ പറയുന്നിട്ടില്ലേ, കളിയാലും പൊളി പറയരുത്. തമാശ രൂപേനെ പോലും നമ്മൾ നുണ പറയാതിരിക്കുക. അത് ഏതൊരു വ്യക്തിക്കും ജീവിതാവസാനം വരെ കൊണ്ടു നടക്കേണ്ടത് ഒരു ഇതാണ് കേട്ടോ. അപ്പൊ നമ്മളെ കുഞ്ഞു കുട്ടികളെ നമ്മൾ എന്ത് ചെയ്യണം? കള്ളം പറഞ്ഞ് നമ്മൾ ആദ്യം തന്നെ പഠിപ്പിക്കാതിരിക്കുക. ഇനിയത്തെ കാര്യം പറയാം. പിന്നെ ആറാമതായിട്ടൊരു കാര്യം ഞാൻ പറയുന്നുണ്ട്. നമ്മളുണ്ടല്ലോ സ്കൂൾ അധ്യാപകരെ കുറിച്ച് വീട്ടിലിരുന്നിട്ട് ഈ രക്ഷിതാക്കൾ ഇങ്ങനെ ഓരോ കുറ്റം പറയുന്നു. ആ മാഷ് പഠിപ്പിച്ച കുട്ടിക്ക് അങ്ങനെയാണ്, ഈ മാഷ് അടിച്ചു, അങ്ങനെയൊന്നും നിങ്ങൾ മക്കളുടെ മുന്നിൽ വെച്ചിട്ട് ദയവ് ചെയ്തിട്ട് മാതാ പിതാ ഗുരു ദൈവം എന്നല്ലേ പറഞ്ഞ മക്കളെ, ഒരിക്കലും ഒരു ഗുരുനാഥനെയും നമ്മൾ വന്ദിക്കരു വന്ദിക്കാത്തൊരു കുട്ടി, നിന്ദിച്ച് പറയുന്ന ഒരു കുട്ടി പഠിച്ച് നല്ലൊരു നിലയിലെത്തില്ല. അപ്പോ ആദ്യം നമ്മൾ പഠിപ്പിക്കേണ്ട വേറൊരു കാര്യം എന്താ വെച്ചാല്, ഗുരുനാഥന്മാരെ, ഗുരുക്കന്മാരെ, നമ്മളിൽ ഉയർന്ന പ്രായമുള്ളവരെ, അച്ഛനെ, അച്ഛച്ചനെ, അമ്മമ്മയെ, അച്ഛമ്മയെ, അമ്മയെ, അച്ഛനെ, ഇവരെയൊക്കെ നമ്മൾ ബഹുമാനിക്കണ കൂട്ടത്തിൽ നമ്മൾ ഗുരുനാഥനെയും ആദ്യം തന്നെ നമ്മൾ ബഹുമാനിച്ച കുട്ടികളെ പഠിപ്പിക്കാവുള്ളൂ. എന്തെങ്കിലും ഒരു തെറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ ഒരിക്കലും പഠിച്ചൊരു നിലയിലെത്തില്ല. കാരണം ഗുരുനാഥനെ ഒരു ബഹുമാനം ഇല്ലാത്ത കുട്ടിക്ക് എങ്ങനെ പഠിക്കാൻ പറ്റും ഒരു ക്ലാസ്സിലിരുന്ന്? അത് നിങ്ങൾക്ക് തന്നെ ആലോചിക്കാൻ പറ്റില്ലേ? പിന്നെ അത് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ്. എപ്പോഴും ഗുരുനാഥനെ കുറിച്ച് നമ്മൾ ഒന്ന് കുട്ടിയോട് പ്രശംസിച്ചിട്ട് പറയണം. ആ മാഷ് ക്ലാസ് എടുക്കൊണ്ട് എൻ്റെ കുട്ടിക്ക് ഇങ്ങനെയെങ്കിലും പഠിക്കാൻ കഴിഞ്ഞല്ലോ എന്നാണ് കുട്ടിയുടെ മുന്നിൽ വെച്ച് പറയേണ്ടത്. അല്ലാതെ ആ മാഷ് ക്ലാസ് എടുക്കൊണ്ടേ എൻ്റെ കുട്ടി ക്ലാസ്സിൽ തോറ്റു, അത് വളരെ നന്നല്ല ആ മാഷ് എന്ന് ചില രക്ഷിതാക്കൾ പറയുന്നുണ്ടാവും. നിങ്ങൾ പറയുന്നുണ്ടെന്നല്ല കേട്ടോ, ഈ സങ്കടം പറയണത് ആ രക്ഷിതാക്കളുടെ കുട്ടികളോടൊക്കെ ഇങ്ങനെയൊക്കെ പാടെയായിട്ടായിരിക്കുമല്ലോ അവർ പഠിത്തത്തിലൊന്നും ശ്രദ്ധിക്കാതെ, ക്ലാസ്സിലൊന്നും ശ്രദ്ധിക്കാതെ, അമ്മ പറഞ്ഞത് കേൾക്കാതെ, അങ്ങനെയൊക്കെയുള്ള കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണത്. അപ്പൊ നിങ്ങൾ പ്രത്യേകിച്ച് ഗുരുനാഥന്മാരെ ബഹുമാനിക്കാൻ കുട്ടികളെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പഠിപ്പിക്കണം. പിന്നെ ഏഴാമതായിട്ട് എന്താ പറയാനുള്ളതെന്നറിയോ? ചില രക്ഷിതാക്കന്മാർക്ക് നല്ല പണം ഉണ്ടാവും, ചിലവർ കുറച്ച് പാവപ്പെട്ടവരാവും. അപ്പൊ ഈ പണമുള്ള രക്ഷിതാവിന്റെ കുട്ടിയോടെ ഈ കുട്ടി എന്തെന്നെ ആവശ്യപ്പെട്ടാലും, മാനത്തെ അമ്പിളിമാമയെ പിടിച്ചു തരാൻ പറഞ്ഞ ആവശ്യപ്പെട്ടാലും വേണ്ടില്ല, എന്താണോ ലോകത്തിൽ കാശ് കൊടുത്ത് വാങ്ങാൻ പറ്റണെന്ന് വെച്ചാൽ അതൊക്കെ അഹങ്കാരത്തും വഴി ഈ രക്ഷിതാവിനെ കുട്ടിക്ക് കുഞ്ഞു കുട്ടിയിൽ തടങ്ങും ശീലിപ്പിക്കലല്ലേ. നമ്മൾ പണ്ട് കാലത്തൊന്നും കുട്ടികൾക്ക് കളിപ്പാട്ടം പോലും ഉണ്ടാവില്ല. അവര് പൂഴിച്ചോറ് വെച്ച് കളിച്ചിട്ടും പിന്നെ മൺചിരട്ടയിലൊക്കെ ഓരോരോ കളികള്, ഓലപ്പന്ത്, എന്തൊക്കെ കുട്ടികളുടെ കളി. ഇന്ന് അങ്ങനത്തെ ലോകേ ഇല്ല. കുട്ടികൾക്ക് മുഴുവനാ എന്താണ് ടാബ് വലിയതെന്തോന്ന് കുട്ടികൾക്ക് അത് വാങ്ങിക്കൊടുക്കും. പിന്നെ എവിടുന്നാണെങ്കിലും വേണ്ടില്ല കുട്ടികൾക്ക് ഈ റെഡിമെയ്ഡ് സാധനങ്ങൾ കളിക്കാൻ അങ്ങനത്തെ വീട് നിറഞ്ഞിട്ടുണ്ടാവും. ഒരു കുട്ടിയുള്ള വീട്ടില് നമ്മൾ കാണാം മുറ്റം മുഴുവനെയും കാറും വണ്ടിയും സൈക്കിളും ലോറിയും എറോപ്ലെയിനും തൊട്ട് നിറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ ഒരു അഹങ്കാരല്ലേ മക്കളെ. കുട്ടികളെ നമ്മൾ കുറേശ്ശെ ബുദ്ധിമുട്ടറിഞ്ഞ് വളർത്തണം. പണം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അഹങ്കാരത്തിന് വഴി കുട്ടികളെ വളർത്തരുത്. അങ്ങനത്തെ കുട്ടി വലുതായാലും അഹങ്കാരത്തിന്റെ കൊടുമുടിയിലാവും. മനസ്സിലായല്ലോ? അവർക്ക് സ്നേഹിക്കാൻ കഴിയില്ല. ഒരു പാവപ്പെട്ടവനെ കണ്ടാൽ അവർക്കൊരു ഹൃദയത്തിൽ നമ്മ മനസ്സിലുണ്ടല്ലോ ഒരു സങ്കടം, അതുണ്ടാവില്ല. അപ്പൊ കുട്ടികളെ സ്കൂളിൽ പോകുമ്പോഴൊക്കെ നമ്മള് ഭക്ഷണമൊക്കെ നമ്മൾ അമ്മയും അച്ഛനും കൊടുക്കുമ്പോ ഷെയർ ചെയ്ത് കഴിക്കാൻ പഠിപ്പിക്കുക കേട്ടോ. ഇല്ലാത്ത കുട്ടിയാവും അടുത്തിരിക്കുന്നത്, അതിനൊരു നുള്ളെങ്കിലും കൊടുത്ത് ഷെയർ ചെയ്ത് കഴിക്കണം മക്കളെ എന്ന് പറഞ്ഞ് നമ്മൾ പഠിപ്പിക്കണം. അപ്പോ പണത്തിന്റെ അഹങ്കാരം കൊണ്ട് കുട്ടികള് കിട്ടണതോ കിട്ടാത്തതോ ആയ സാധനങ്ങൾ മുഴുവൻ വാങ്ങിക്കൊടുത്ത് അഹങ്കാരികളാക്കി നിങ്ങൾ ഒരിക്കലും വളർത്തരുത്. അതാണ് നിങ്ങൾ ഏഴാമതായിട്ട് ചെയ്യണ ഏറ്റവും വലിയൊരു തെറ്റ് കേട്ടോ. പല കുട്ടികളിലും നമ്മൾ കണ്ടിട്ടുണ്ട് അവർക്കില്ലാത്ത സൗകര്യങ്ങളില്ലേ കുട്ടികളെ. സൗകര്യം കൂടിപ്പോയാൽ കുട്ടികളെ വഷളാവും. മനസ്സിലായല്ലോ? അപ്പോ ബുദ്ധിമുട്ടറിഞ്ഞ് നമ്മൾ നമ്മളെ മക്കളെ വളർത്താൻ ആദ്യം പഠിക്കുക. അവരെ കഷ്ടപ്പെടുത്തണം എന്നല്ല അതിന്റെ അർത്ഥം. നമ്മൾ ഇല്ലായ്മ എന്താണെന്നുള്ള കുട്ടികൾക്ക് കുറേശ്ശൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ചോദിക്കണത് ചോദിക്കണത് വാങ്ങിക്കൊടുത്താൽ ഒരു സമയം വരുമ്പോ നമുക്ക് ചിലപ്പോ എത്തിയെന്ന് വരില്ല. നിങ്ങൾ കണ്ടിട്ടില്ലേ, കാറ് ചോദിച്ചു അത് വാങ്ങിക്കൊടുത്തില്ല, ആ കാരണം ആത്മഹത്യ ചെയ്തു ഒരു കുട്ടീന്നൊക്കെ. അപ്പൊ നമ്മൾ തന്നെയാണ് നമ്മളെ കുട്ടികളെ അപകടത്തിലേക്ക് തള്ളിവിടുന്നത്. അപ്പൊ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരിക്കലും നമ്മൾ പണമുള്ളവനാച്ച് അഹങ്കരിക്കരുത് കേട്ടോ. കുട്ടികളെ നമ്മളെ താഴ്മോട് കൂടി എളിമോട് കൂടി. നിങ്ങൾ കണ്ടിട്ടില്ലേ, ഒരു മാങ്ങ ഇല്ലാത്തൊരു മൂച്ചി നെടുന്നനെ അങ്ങനെ നിൽക്കുന്നുണ്ടാവും. മാങ്ങ നിറഞ്ഞാലോ താണ് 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 വരും കണ്ടോ. കൊമ്പ് നിലത്ത് മുട്ടിയിട്ടുണ്ടാവും ഇല്ലേ? ഖനി നിറയുമ്പോ അത് നിലത്ത് മുട്ടും. എന്ന പോലെ വേണം പണം കൂടും തോറും നമ്മള് ഏറ്റവും എളിമയുള്ളവനായി ജീവിക്കാൻ പഠിക്കണം, ഏറ്റവും എളിമയോട് കൂടിയിട്ട്. കാരണം സമൂഹത്തിലുള്ള എല്ലാവരെയും നമുക്ക് സ്നേഹത്തോടു കൂടി കാരുണ്യത്തോടു കൂടി കാണാൻ നമ്മളെ കണ്ണുകൾക്ക് കഴിയണം, മനസ്സിന് കഴിയണം. അപ്പൊ നമ്മളെ കുട്ടിയെ നമ്മൾ ആദ്യം തന്നെ വാർത്തെടുക്കേണ്ടത് പണം ഉണ്ടോ വിചാരിച്ചിട്ട് അഹങ്കാരികളായിട്ടല്ല, എളിമയുള്ളൊരു കുട്ടി. അങ്ങനെ ഒരു കുട്ടിയാകുമ്പോ നമുക്ക് വയസ്സാകുമ്പോഴും നമുക്ക് ഒരുപാട് ഗുണം വരും മക്കളെ. നമ്മളെ ഈ ആരോഗ്യത്തിനെ കുട്ടികൾ സ്നേഹിച്ചു തുടങ്ങും. നമ്മളെ എല്ലാ അഹങ്കാരങ്ങളും കാണിക്കുമ്പോൾ നമ്മൾക്ക് ആരോഗ്യമില്ലാത്തൊരവസ്ഥയെ കുട്ടികൾ വെറുത്തു തുടങ്ങും. അപ്പൊ നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് എന്താ? പണത്തിന്റെ കാര്യത്തിലാണെങ്കിൽ എന്താണെങ്കിലും അഹങ്കരിക്കരുത്, മനസ്സിലായല്ലോ? കുട്ടികളെ എളിമയുള്ളൊരു കുട്ടിയായിട്ട് വളർത്തുക, ഈശ്വരാധീനമുള്ളൊരു കുട്ടി. കാരണം ദൈവവിചാരം, ഭയം, ഇതൊക്കെ സ്നേഹം, ഇത് കാരുണ്യം, ഇതൊക്കെ അവന്റെ കണ്ണുകളെ നമുക്ക് കണ്ടാൽ മനസ്സിലാവൂല്ലേ? കാരുണ്യം, ദയ നിറഞ്ഞൊരു നോട്ടം. അങ്ങനെ ഒരു കുട്ടിയെ നിങ്ങൾ വാർത്തെടുക്കാൻ കുട്ടിക്കാലത്ത് തന്നെ ശീലിക്കണം കേട്ടോ. ഇനി അടുത്തത് എട്ടാമതായിട്ട്, പിന്നെ ഇന്നത്തെ കാലം എട്ടാമത്തെ ഒരു കാര്യം ഞാൻ പറയാതെ വയ്യാട്ടോ. കാരണം പണ്ടൊക്കെ അച്ഛന് മാത്രമേ ജോലി ഉണ്ടാവുള്ളൂ, അമ്മ വീട്ടിലാ. അപ്പൊ അമ്മ അച്ഛൻ എന്ത് പറഞ്ഞാലും അമ്മ സഹനശക്തിയോട് കൂടി അത് കേട്ട് നിൽക്കും. ഒരു സ്ത്രീ ഭൂമിദേവിയുടെ പോലെയാണ് അല്ലെ? എത്ര ഭൂമി പിളർന്നു പോയാലും അവളൊരക്ഷരം മിണ്ടില്ല. ഇന്നത്തെ സ്ത്രീ പ്രത്യേകിച്ച് മാറിപ്പോയി കുട്ടികളെ. ഇന്ന് അച്ഛനും അമ്മയ്ക്കും തുല്യ അവകാശമാണ്. അമ്മയും രാവിലെ ജോലിക്ക് പോവും, അച്ഛനും രാവിലെ ജോലിക്ക് പോവും, കുട്ടികൾ പഠിക്കാനും പോവും. ജോലി കഴിഞ്ഞ് വരുമ്പോ ഒരു എന്താ പറയുക, ഓഫീസിലെ ഇതൊക്കെ ആകെ മൊത്തം ടെൻഷൻ അടിച്ചിട്ടാവും വരിക. സ്കൂൾ അധ്യാപകനാണെങ്കിലും എന്താണെങ്കിലും ശരി, ഓഫീസ് ജോലി, ബാങ്ക് ജോലി ഒക്കെ, ഇനി പുറത്ത് എന്ത് ചെറിയ ജോലി ചെയ്യണം, അവന്റെ മണ്ടയിൽ മുഴുവൻ ടെൻഷനായിരിക്കും അല്ലേ? അതൊക്കെ നമ്മൾ എവിടെ കൊടുത്തിട്ടാ കൊട്ടണം എന്നറിയോ? വീട്ടില് അച്ഛനും അമ്മയും കൂടി ഇങ്ങോട്ട് കാണുമ്പോ ഇങ്ങോട്ട് കടിച്ചു കീറുന്ന വാക്കുകള്, ശാപ വാക്കുകള്, ഇതൊക്കെയാണ് അവര് സംസാരിക്കണ പല വീടുകളിലും. കാരണം അവനവന്റെ മനസ്സിലത്തെ ദേഷ്യവും ഓഫീസിലത്തെ ബുദ്ധിമുട്ടും ഒക്കെ വീട്ടിൽ കൊടുന്ന് കൊടയാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ മക്കളെ. കുട്ടികളെ മുന്നിൽ വെച്ചിട്ട് നിങ്ങൾ തെറി വിളിക്കുക, ശാപവാക്കുകൾ എറിയുക, ഇതൊന്നും നിങ്ങൾ ഒരിക്കലും ചെയ്യാതിരിക്കണം. അവരെ കാണിച്ചില്ലെങ്കിൽ നിങ്ങളൊന്ന് നിങ്ങൾക്ക് ഉള്ളിൽ ഒതുക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വേണം. ഒരു സഹനശക്തി നിങ്ങൾ പഠിച്ചെടുക്കണം. കാരണം നമ്മളെ കുട്ടി ഏറ്റവും ആദ്യം പഠിക്കുക എന്താ? വേണ്ടാത്ത വാക്കുകൾ. നമ്മളെ വായേന്ന് വരുന്ന ഏറ്റവും നല്ല വാക്ക് ആ കുട്ടി അത്ര പെട്ടെന്നൊന്നും പഠിക്കില്ല. ഏറ്റവും ആദ്യം പഠിച്ചെടുക്കും കുട്ടി ആദ്യത്തെ തെറി വാക്ക്. ഭാര്യ ഭർത്താവ് എന്തെങ്കിലും ഒരു തെറി വിളിക്കും, ഭാര്യ വായ അടക്കി വെക്കില്ല, ഇരട്ടി തെറി ഇങ്ങോട്ട് വിളിക്കുന്നുണ്ടല്ലേ? കുട്ടികൾ ഇത് കണ്ടിങ്ങനെ ഇങ്ങനെ അവരുടെ മനസ്സ് വെള്ള കടലാസാട്ടോ. ഇതൊക്കെ കുട്ടികൾ ഇങ്ങനെ അച്ചടിച്ച് വെക്കും. പിന്നെ അവരുപയോഗിക്കും, പുറത്തിറങ്ങി അത് ഉപയോഗിക്കും, സ്കൂളിൽ ചെന്നാൽ അത് ഉപയോഗിക്കും. പിന്നെ രക്ഷിതാക്കള് വളർത്തു ദോഷം എന്ന് പറഞ്ഞിട്ട് രക്ഷിതാക്കളുടെ നേരിൽ അധ്യാപകർ വരും അല്ലേ? കുട്ടിയെ വളർത്തു ദോഷം, നിങ്ങൾ എന്തൊക്കെ കുട്ടിയെ പഠിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ ചോദിക്കുക. ഈ സ്കൂളിൽ ഈ കുട്ടിയെ ഇരുത്താൻ പറ്റില്ല, ഈ കുട്ടിയെ ഇവിടുന്ന് ഞങ്ങള് നിങ്ങൾക്ക് കൊണ്ടുപോയിക്കോളൂ, വേറെ ഏതെങ്കിലും സ്കൂളിൽ കൊണ്ട് ചേർത്തിക്കോളൂ. അങ്ങനെ എത്ര കുട്ടികളുണ്ട്. അപ്പൊ നമ്മള് നമ്മളെ ആദ്യത്തെ വിദ്യാലയത്തിൽ നിന്ന് കുട്ടികൾക്ക് നല്ല സംസ്കാരമുള്ള വാക്കുകൾ പഠിപ്പിക്കണം അല്ലെ? അച്ഛൻ അമ്മ എന്നൊക്കെ പറയുമ്പോ ഒരു ബഹുമാനത്തോടു കൂടി പറയണം. അതുപോലെ ഭാര്യയ്ക്ക് നല്ല സ്ഥാനം കൊടുക്കണം, അതുപോലെ ഭർത്താവിന് നല്ല സ്ഥാനം കൊടുക്കണം. രണ്ടുപേരും തമ്മിൽ കാണുമ്പോ കടിച്ചു കീറി വായേ തോന്നിയത് ഒരിക്കലും പറയരുത് മക്കളെ. അതൊക്കെ നമ്മളെ കുഞ്ഞു മക്കളെ ഹൃദയത്തിൽ ആഴത്തിൽ ഇറങ്ങും. എന്നിട്ട് പിന്നെ അവര് ഇതാണ് പിന്നെ അവർക്ക് തേട്ടി വരിക. ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ, അത് മഹാ തെറ്റാണ്. ഇനി അടുത്തത് എന്താന്ന് നമുക്ക് നോക്കാം.
ഇനി പത്താമതായിട്ട് അമ്മയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് അറിയോ? നമുക്ക് തിരക്കാണ് ജീവിതം, അമ്മയ്ക്കും അച്ഛനും തിരക്കാണെന്നൊക്കെ അറിയാം. എങ്കിലും ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മളെ കുട്ടിയെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് അതിന്റെ ശിരസിൽ ഒരു ഉമ്മ കൊടുക്കുക, അല്ലെങ്കിൽ കവളത്തൊന്നൊരു ഉമ്മ കൊടുക്കുക, അല്ലെങ്കിൽ അത് സ്കൂളിലേക്ക് ഇറങ്ങണ സമയത്തെങ്കിലും ഒരു ഉമ്മ കൊടുക്കുക. എന്നിട്ട് എന്താ കുട്ടിയോട് എപ്പോഴും പറയാ, എൻ്റെ കുട്ടി നന്നായി വരും കേട്ടോ, നന്നായി പഠിച്ച് മിടുക്കനാവും നീയെ, നീ വലുതായിട്ട് അമ്മയെ നന്നായി നോക്കും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടിയുടെ മനസ്സിലേക്ക് സന്തോഷങ്ങൾ കുറച്ച് കയറ്റി വിടുക. ഈ കുട്ടി അതാണ് അവരുടെ ബലം. രക്ഷിതാവ് കൂടെ ഉണ്ട്, അതവർക്കൊരു ബലമാണ്. അല്ലെങ്കിൽ ഈ കുട്ടിയെ കണ്ടില്ല എന്നടിക്കുക, ഒരു ഉമ്മ കൊടുക്കാതെ പറഞ്ഞാക്കിയൊക്കെ ചെയ്യണ കുട്ടി ആകെ സങ്കടപ്പെട്ട മുഖത്തോടു കൂടിയ സ്കൂളിൽ പോണ, അവൻ എന്ത് പഠിച്ചാ പഠിയണു, ഒന്നും പഠിച്ചാ പഠിയില്ല. അവന് കൂടെയുള്ള കുട്ടികളോടും ദേഷ്യമാവും, അധ്യാപകനോടും ദേഷ്യമാവും ഒക്കെയാണ്. അപ്പോ നമ്മൾ എന്ത് ചെയ്യണം? കുട്ടിയെ രാവിലെ നീച്ച് കൂട്ടി പിടിച്ചിട്ട്, നമ്മളൊക്കെ രണ്ട് കുട്ടിയാണെങ്കിലും മൂന്ന് കുട്ടിയാണെങ്കിലും അതിന് ചുംബിക്കാതിരിക്കരുത്. നിങ്ങളെ സ്നേഹപ്രകടനമാണ് മക്കളെ. അവർക്ക് മൂർധാവിലോ കവളത്തോ ഒരു ഉമ്മ കിട്ടിയ സന്തോഷം അവർ തിരിച്ചും നമുക്ക് അത് തന്നും കൊണ്ടേയിരിക്കും ജീവിതകാലം മുഴുവൻ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ നമ്മൾ സ്നേഹം മനസ്സിലായില്ലേ? നിങ്ങൾ എന്തും കേട്ടിട്ടില്ലേ തിരിച്ചു കൊടുത്തത് കിട്ടുന്നുള്ളത്? അപ്പൊ എന്താണ്? സ്നേഹമാണ് അഖില സാരം മൊഴി. മനസ്സിലായില്ലേ? സ്നേഹം സ്നേഹം കൊടുത്ത് വളർത്തണം മക്കളെ. അപ്പൊ അത് തന്നെയാണ് അവര് നമുക്ക് തിരിച്ചു തരിക. ഒരിക്കലും അവരെ നമ്മളായിട്ട് വഴി തെറ്റിക്കരുത്. അപ്പൊ ഇങ്ങനത്തെ കൈ കാര്യങ്ങൾ, ഞാൻ ഈ പറഞ്ഞ പത്ത് കാര്യങ്ങൾ നിങ്ങൾ ശീലിച്ചു നോക്കുക. അപ്പൊ വലുതായ മകനായിരിക്കാം, അത് തെറ്റ് ചെയ്തത് കൊണ്ട് ഇരിക്കുന്നുണ്ടാവും, എങ്കിലും അമ്മയും അച്ഛനും ഒന്ന് മാറി നോക്ക വീട്ടിൽ നിന്ന്. നിങ്ങളുടെ ആ സ്വഭാവങ്ങളെ ചെറിയ ചെറിയ ദൂഷ്യങ്ങളൊക്കെ നിങ്ങൾ ആദ്യം മാറ്റി നോക്ക. നമ്മളുടെ വീട്ടിൽ നിന്ന് കുട്ടികളെ എത്ര വലിയ കുട്ടിയാണെങ്കിലും പതുക്കെ പതുക്കെ അത് തിരുത്തി നമ്മളിലേക്ക് വരുന്നത് കാണാം, സ്നേഹമുള്ള കുട്ടിയായിട്ട് മാറും. അപ്പൊ ഇതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമ്മളെ വീട് തന്നെയാണ് ആദ്യത്തെ വിദ്യാലയം, മനസ്സിലായില്ലേ? അമ്മോട് കരഞ്ഞു പറയണ കുട്ടികൾക്കുള്ള മറുപടിയാണ്. ഒരുപാട് കുട്ടികളായി ചോദിക്കുന്നു, ഞാൻ എന്ത് ചെയ്യണം എൻ്റെ മകനെ എൻ്റെ വഴിക്ക് കൊണ്ടുവരാൻ, എൻ്റെ കുട്ടിയെ മകളെ എന്ത് ചെയ്യണം, പലരും ചോദിക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഉള്ളൊരു മറുപടിയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ എല്ലാവരും എല്ലാ രക്ഷിതാക്കളും ഇതങ്ങനെ വേണം. അപ്പൊ അമ്മയ്ക്ക് പറയാനുള്ള എന്താ, ലോകാ സമസ്ത സുഖിനോത്ഭവന്തു, ഇത്രയും അമ്മയ്ക്ക് പറയാനുള്ളൂ. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇനി അമ്മ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇതെല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലെ ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്താൽ അമ്മ ഇടുന്ന ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.